ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഒരു ചെറിയ ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തന പുസ്തകം അതിൻ്റെ അമ്പത്തി ഒമ്പതാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ചെറിയ ഒരു ചിന്തയെടുക്കുവാൻ മാത്രം താല്പര്യപ്പെടുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്നും എന്നെ ഉദ്ധരിക്കണമേ. നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ച് രക്തപാപികളുടെ പക്കൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഇതാ അവർ എൻ്റെ പ്രാണനായി പതിയിരിക്കുന്നു. യഹോവേ, ബലവാന്മാർ എൻ്റെ നേരെ കൂട്ടം കൂടുന്നു. എൻ്റെ അതിക്രമം ഹേതുവായിട്ടല്ല, എൻ്റെ പാപം ഹേതുവായിട്ടുമല്ല. എൻ്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓ അവർ ഒരു ഓടി ഒരുങ്ങുന്നു. എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാക്ഷിക്കണമേ. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, പൈശാചിക മണ്ഡലങ്ങൾ ഉടയട്ടെ, യേശുവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. റീബൽ ഹസ്തം റിബനം ശൗദം രഗനഹോന്തിയ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ സാത്താനിക കോട്ടകൾ ഉടയട്ടെ. കർത്താവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. കർത്താവെ, വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ, ഭയപ്പെടുത്തുന്ന ദുരാത്മ മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ ശാസിച്ചു അതിൻ്റെ മേൽ ജയമെടുക്കുന്നു. ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. സംഗീത പ്രമാണിക്ക് ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ.
എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്നും എന്നെ ഉദ്ധരിക്കണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മെ എതിർക്കുന്നവരുടെ വശത്തു നിന്നും നമ്മെ ഉദ്ധരിക്കുന്ന ദൈവം, നമ്മെ വഴി നടത്തുന്ന ദൈവം, നമ്മെ പുലർത്തുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ നമ്മെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം. ദാവീദിൻ്റെ ജീവിതത്തിൽ വലിയ ശത്രുവിൻ്റെ തന്ത്രങ്ങളുണ്ടായിരുന്നു ദാവീദിനെ പലപ്പോഴായി തകർക്കുവാൻ. പല മേഖലയിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ ശത്രു തകർത്ത് കളയുവാൻ പദ്ധതി ആവിഷ്കരിച്ചു. എന്നാൽ അവിടുന്നെല്ലാം വിടുവിച്ചവനായ ദൈവം, എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഈ വേളയിൽ ഈ പ്രോഗ്രാം കാണുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ കടഭാരത്തിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് വിടുവിക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ ബിസിനസ് തകർച്ചയിൽ നിന്ന് വിടുവിക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ ഫൈനാൻസ് മേഖലകളിൽ നിന്നും എന്നെ ഒരു ഉയർച്ച നൽകണം. ദാവീദ് പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് ഇങ്ങനൊന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? എൻ്റെ ദൈവമേ, എൻ്റെ കടഭാരങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ജപ്തി അവസ്ഥയിൽ നിന്നും എനിക്ക് മോചനം നൽകണമേ. ബിസിനസ് തകർച്ചയിൽ നിന്നും ഒരു ഉയർച്ച നൽകണമേ. നഷ്ടത്തിൽ പോകുന്ന ബിസിനസ് മേഖലകൾക്ക് ഒരു ഉയർച്ച നൽകണമേ. ജോലിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് എനിക്കൊരു ജോലി നൽകണമേ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ, എൻ്റെ ദൈവം, എൻ്റെ ദൈവമേ, എൻ്റെ ജോലി ഭാരത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, എന്നെ വിടുവിക്കണമേ. ദാവീദ് ഒരുപക്ഷെ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, എൻ്റെ ജീവിതത്തിൽ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലിരിക്കുന്നു, അവിടുന്ന് എന്നെ വിടുവിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് ആര് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുവോ, ആര് ചിന്തിക്കുന്നുവോ, ഞെരുക്കത്തിൽ നഷ്ടത്തിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ വിടുവിക്കുവാൻ നിന്നെ പുലർത്തുന്നവനായ ദൈവം, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, നിൻ്റെ കണ്ണുനീർ കണ്ട് കടന്നു പോകുന്നവനെൻ്റെ ദൈവം, അവൻ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ.
എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്നും എന്നെ ഉദ്ധരിക്കണമേ. നമ്മയ്ക്ക് ഉദ്ധാരണം ചെയ്യുന്ന ദൈവമാണ് നമ്മെ നടത്തുന്ന ദൈവം. കഷ്ടതയുടെ മധ്യയിലൂടെ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ദൈവം. കടഭാരത്തിൻ്റെ മധ്യയിലൂടെ നടന്നാലും കടഭാരത്തെ മാറ്റി ജയം നൽകുന്ന ദൈവം. വളരെ പ്രതിസന്ധിയുടെ മധ്യയിൽ നടന്നാലും അതിൽ നിന്നും ജയം പകരുന്ന ദൈവം. രോഗാവസ്ഥയിൽ കഴിയുന്നു, നിനക്ക് ജയം നൽകുന്ന ദൈവം. നിന്നെ ഉദ്ധാരണങ്ങളുടെ ദൈവം, നിന്നെ ഉയർത്തുന്ന ദൈവം, നിന്റെ തലയെ ഉയർത്തുന്ന ദൈവം, നിനക്ക് മഹത്വം നൽകുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, പിശാച് നമ്മുടെ ശത്രു ആരാണ്? പിശാചാണ്. പിശാച് വന്നത് അറുക്കാനും മുടിപ്പാനുമാണ്. എന്നാൽ ദൈവപുത്രൻ വന്നത് അതിനല്ല. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായം പത്താം വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. ആർക്കും ജീവൻ ഉണ്ടാകുവാനോ സമൃദ്ധിയായിട്ടുണ്ടാകുവാനോ ഉണ്ടാകാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ശത്രു പിശാചാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. കള്ളനരാണ്? പിശാച്. നമുക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ തകർച്ചകൾ, നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ നമ്മെ പുലർത്തുന്ന ദൈവമാണ്. ഒറ്റപ്പെടുന്ന അനുഭവം, സാമ്പത്തിക മേഖലയിൽ തകർച്ചയുടെ അവസ്ഥകൾ, എന്നാൽ നമുക്ക് ഈ ദാവീദിനെ പോലെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. എൻ്റെ ദൈവമേ, എൻ്റെ കടഭാരങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് വിടുവിക്കണമേ. ഇപ്പോൾ ഞാനായിരിക്കുന്ന ഈ സിറ്റുവേഷനിൽ നിന്നും എന്നെ വിടുവിക്കണമേ. അവിടെ നിന്ന് എന്നെ നടത്തണമേ എന്ന് ആരെല്ലാം ഇപ്പം പ്രാർത്ഥിക്കുന്നു, അവരെ വിടുവിക്കുന്നവനായ ദൈവം. റീബൽ ഹസ്തം ഷൗഡം, നീ വിശ്വസിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്നും എന്നെ ഉദ്ധരിക്കണമേ. നമ്മെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ അവിടുന്ന് ദൈവം നമ്മൾ നമ്മെ സഹായിക്കുന്ന ദൈവം. ശത്രു നമ്മളെ ഇല്ലാതാക്കുവാൻ പദ്ധതിയിടുമ്പോൾ നമ്മെ സഹായിക്കുന്ന ഒരു ദൈവം, തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുള്ളൂ. നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിച്ച് രക്തപാതകരുടെ പക്കൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഇതാ അവർ എന്റെ പ്രാണനായി പതിയിരിക്കുന്നു. യഹോവേ, ബലവാന്മാർ എന്റെ നേരെ കൂട്ടം കൂടുന്നു. എന്റെ അതിക്രമം ഹേതുവായിട്ടല്ല, എന്റെ പാപം ഹേതുവായിട്ടല്ല. എന്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടി ഒരുങ്ങുന്നു. എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാക്ഷിക്കണം. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മെ സഹായിക്കുവാൻ ഉണർന്ന് സഹായിക്കുന്ന, അത് എപ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. അവൻ നമ്മെ പുലർത്തുന്ന ദൈവമാണ്. നിശ്ചയമായി നീ ഏത് വിഷയത്തിന്റെ മേൽ അഭിമുഖീകരിക്കുന്നുവോ അതിന്റെ മേൽ കർത്താവ് നിനക്ക് വിടുതൽ തന്നിരിക്കുകയാണ്. ഭയത്തിന്റെ വ്യാപാര ശക്തികളെ മാറ്റിയിരിക്കുകയാണ്. ഭയത്തിന്റെ വ്യാപാര ശക്തികൾ യേശുവിൻ നാമത്തിൽ കുടുംബമണ്ഡലത്തിൽ നിന്ന് മാറട്ടെ. തകർച്ചകളെല്ലാം യേശുവിന്റെ നാമത്തിൽ അത് ഇന്ന് പണിയപ്പെടട്ടെ. രോഗാവസ്ഥകൾ സൗഖ്യം വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ വചനം അത് ജീവനും ചൈതന്യമായുള്ള വചനം ഓരോ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കണമേ. എന്റെ ദൈവമേ, എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. എന്നോട് എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്നും എന്നെ ഉദ്ധരിക്കണമേ. നമ്മളെ ഉദ്ധരിക്കുന്ന ദൈവം, നമ്മെ നടത്തുന്ന ദൈവം. നിങ്ങൾ ഈ വചനം വിശ്വസിച്ച നിന്നെ ഉദ്ധാരണം ചെയ്യുന്ന, നീ നശിച്ച അവസ്ഥയിലാണെങ്കിലും അതിൽ നിന്നും പിടിച്ചുയർത്തുവാൻ കഴിയുന്ന ദൈവം. ആ ദൈവത്തിന്റെ വചനം ഇന്ന് ഓരോ കുടുംബങ്ങളിലും ക്രിയ ചെയ്യട്ടെ. ശത്രു നിന്റെ ഭവനത്തിൽ തകർക്കുവാൻ പല പദ്ധതിയിട്ടെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അതൊന്നും പിശാചിന്റെ ഒരു പദ്ധതിയും അവിടെ നടക്കത്തില്ല. ഞാൻ നിന്റെ സാഹചര്യങ്ങളെ മാറ്റി ദേശമണ്ഡലങ്ങളിൽ നിന്നെ ഉയർത്തുമെന്ന്, നിന്റെ ദേശ സ്ഥലങ്ങളിൽ നീ വസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്റെ തകർച്ചകളെ മാറ്റി ഞാൻ ഉയർത്തുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തകർന്ന് കരയുന്ന സഹോദരി, പിതാവേ, മാതാവേ, അഭിഷക്ത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവചന ആത്മാവിൽ ദൂത് നൽകുന്നു. ശത്രു നിന്നെ തകർക്കുവാൻ പദ്ധതിയിട്ടുവെങ്കിൽ അവിടെ നിന്ന് നിന്നെ വിടുവിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നിന്ന് മഹത്വപ്പെടുത്തുവാൻ, ഒന്ന് ആമേ എന്ന് പറയുവാൻ നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, യേശുവിന്റെ നാമത്തിൽ കടന്നു വരുന്നു. ഈ വചനമായി നിൽക്കുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ തകർച്ചയുടെ അവസ്ഥകളുണ്ട്. ശത്രു പല വിത്തുകൾ വിതച്ച അവസ്ഥകളുണ്ട്. എന്നും യേശുവിന്റെ നാമത്തിൽ ശത്രുവിന്റെ എല്ലാ പദ്ധതികളും മാറട്ടെ. കർത്താവിന്റെ പദ്ധതി അവരുടെ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. ഇരുട്ടിന്റെ വ്യാപാര കോട്ടകൾ തകരട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഓരോ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. നിരാശയിലും കണ്ണുനീരും ശത്രുവിട്ട പല പദ്ധതിയിന്മേൽ ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങൾ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കും. അവരുടെ എല്ലാ വിഷയത്തിനുമേൽ കർത്താവെ നീ വചനം അയച്ച് ഇന്ന് വിടുവിച്ച കൃപയ്ക്കായി ഞാൻ ഓരോ ജനത്തെ അനുഗ്രഹിക്കുന്നു. റീക്കൽ ശന്തം റബലം ഹസ്തി. യേശുവിൻ്റെ നാമത്തിൽ ഓരോ കുടുംബ മണ്ഡലങ്ങളിൽ സമാധാനത്തെ പകരുന്നു. ശത്രു തകർക്കുവാനിരിക്കുന്ന എല്ലാ പദ്ധതിയുടെ മേൽ കർത്താവെ നീ ജയം പകരുന്നതിനായി നന്ദി പറയുന്നു. തകർച്ചയുടെ അവസ്ഥയിൽ നിന്ന് അവിടുന്ന് വിടുവിച്ചതിനായി, രോഗാവസ്ഥയിൽ നിന്ന് വിടുവിച്ചതിനായി, ഫൈനാൻസ് മേഖലക്ക് പുതുവാതിലുകൾ തുറന്നതിനായി നന്ദി പറയും. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഇത് ഷെയറും ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.